Cheers.
Yes. എന്റെ പ്രദീപേ, ആകെ ഒരു മൂടൗട്ടാ.
എന്താ മെമ്പർക്ക് എന്താ പറ്റിയത്? എന്താണ് മൂഡ് ഔട്ടിന്റെ കാര്യം?
നമ്മളെ രമേശൻ നമ്മളെ വാർഡില് ഇങ്ങനെ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി തിരിഞ്ഞ് നടക്കുകയാണ്. അതിന്റെ ഇത് ബുദ്ധിമുട്ട് എനിക്കല്ലേ, അതിന്റെ വിഷമാണ് എനിക്ക്.
രമേശൻ കല്യാണം കഴിച്ചില്ല വെച്ചിട്ട് മെമ്പർക്ക് എന്താണ് പ്രശ്നം?
പ്രദീപേ, അങ്ങോരെ വാർഡാണിത്, അങ്ങോർക്ക് പ്രശ്നം ഉണ്ടാവുമല്ലോ.
എന്റെ ആനന്ദേട്ട, എല്ലാ വാർഡുകളിലും ഉണ്ടാവില്ലേ ഒരുപാട് രമേശന്മാര്? അത് വെച്ചിട്ട് ആ വാർഡിലെ മെമ്പർമാർക്കൊക്കെ വിഷമിച്ചിരിക്കാൻ പറ്റുമോ?
പ്രദീപേ, എല്ലാവരും ജാതിയല്ല ഞാൻ. എൻ്റെ വാർഡിലൊരു ആളിങ്ങനെ തേര പേര നടക്കുമ്പോൾ എനിക്ക് അതിന്റെ വിഷമമുണ്ട്.
മെമ്പറെ, അത്ര വിഷമമുണ്ടെങ്കിലേ നിങ്ങൾക്ക് പെങ്ങളുടെ ഒരു മകളില്ലേ, അതിനെ കൊണ്ടാണ് കെട്ടിക്കേ.
അവള് ഡോക്ടറാണ്. ഇവൻ എന്ത് പണിയല്ലേ, ഇവൻ തേരപാര നടക്കല്ലേ, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
അപ്പൊ അങ്ങനെയാണോ? അവനാന്റെ കാര്യം വരുമ്പോ ഒരു വിഷമവും ഇല്ല, ഒരു ആദർശവും ഇല്ല.
രമേശനെ പറ്റി പറഞ്ഞപ്പോഴേക്കും പ്രദീപിന് പൊള്ളി.
പൊള്ളും മെമ്പറെ, രമേശൻ നമ്മുടെ ചങ്കല്ലേ.
ആ ആ ആ ആ, ആ ത്രിമൂർത്തികള് വെള്ളടി തുടങ്ങിയില്ലേ?
തുടങ്ങി രമേശ, നീ അതിനടിക്കില്ലല്ലോ.
എന്റെ പ്രദീപേട്ടാ, അടിക്കാൻ എനിക്ക് നിങ്ങളെ മാതിരി വിഷമങ്ങളൊന്നും ഇല്ലല്ലോ.
പെണ്ണ് കെട്ടില്ല എന്നുള്ള വിഷമല്ലേ രമേശ?
പെണ്ണ് കെട്ടിയ നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ടല്ലോ മനസമാധാനം ഇല്ലാഞ്ഞിട്ട്. അപ്പൊ പെണ്ണ് കെട്ടാത്ത ഞാനേ വളരെ ഹാപ്പിയാ.
അത് രമേശൻ പറഞ്ഞത് കറക്റ്റാ. ഒന്ന് കിട്ടിയതിനെ കൊണ്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
അതെല്ലാ വീട്ടിലെ സ്ഥിതി തന്നെയാ. ഞാൻ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്.
രമേശ, ഇനി ഞാൻ പറയട്ടെ, ഇവരൊക്കെ പെണ്ണ് കെട്ടിയിട്ട് ശരിക്കും ഇവരൊക്കെ അനുഭവിക്കേണ്ടാവും. ഞാനങ്ങനെയല്ല, എൻ്റെ ഭാര്യ തങ്കപ്പെട്ട പെണ്ണാ, അതിൽ യാതൊരു സംശയവുമില്ല.
ആനന്ദ, ഫോൺ അടിക്കണു.
വാസന്തിയാണല്ലോ.
ഭാര്യയല്ലേ, വേഗം എടുക്ക്.
ഒന്നും മിണ്ടാണ്ടിരിക്കും മെമ്പറെ, കു- കുടുംബ പ്രശ്നമാണ്, ഞാൻ പോവാണ്. രമേശ, താൻ മാറിക്കിടോ.
എന്റെ പ്രദീപേ, അയാളെ ധൈര്യം കണ്ട ഭാര്യ വിളിച്ചത് നമ്മളൊക്കെയാണ് വാണം എഴുതിയല്ലേ ഓടിയത്.
ഇപ്പൊ മനസ്സിലായില്ലേ പ്രദീപേട്ട കല്യാണം കഴിച്ചോരവസ്ഥ. ഞാൻ സന്തോഷായി നടക്കുക, നിങ്ങൾക്ക് അതൊന്നും പിടിക്കണില്ലല്ലേ?
ഞാൻ പ്രദീപേ, നീ കഴിഞ്ഞ ആഴ്ച പൂരപ്പറമ്പിൽ വെച്ചിട്ട് രണ്ട് തെറി എന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ മറന്നിട്ടില്ല കേട്ടാ.
പ്രദീപേട്ട, ഞാൻ പോവാട്ടോ. മെമ്പർ അടിച്ച് പൂസായി, ഇനി ഇവിടെ അടിയായിരിക്കും. എനിക്കിതൊന്നും കാണാൻ വയ്യാട്ടോ, ഞാൻ പോവാ.
കള്ള് കുടിച്ചിട്ട് എന്ത് കോപ്പിലെ വർത്താനം മെമ്പർ ഈ പറയുന്നത്?
ഡാ കോപ്പേ, നീ എന്നെ കോപ്പിലെ കളി പഠിപ്പിക്കരുതിട്ടാ.
ഓ, എന്ന് കള്ളു കുടിച്ചാലും മെമ്പർ ഇതുപോലെ പണി ഉണ്ടാക്കൂലോ.
ഞാൻ ഒന്നാണ്ട് തരും, എനിക്ക് എണീക്കാൻ വയ്യാത്തോണ്ടാ ഞാൻ. ഡാ പ്രദീപേ, ഒരു പെങ്കുടീനെ വെച്ചാ.
ഇല്ല മെമ്പറെ, നിങ്ങൾ ഫിറ്റാ, ഇനി കള്ള് തരാൻ പറ്റില്ല. നിങ്ങൾ വീട്ടിൽ പോവാൻ നോക്കൂ.
അപ്പൊ നമ്മളെ രമേശിന്റെ കാര്യോ?
മെമ്പർ നാളെ കടയിലേക്ക് വന്നാ മതി, അപ്പൊ സംസാരിക്കാം.
അല്ല രമ്യ, കച്ചവടമൊന്നുമില്ലേ? ആൾക്കാരൊന്നും ഇവിടെ കാണാനല്ലോ.
ഓ എന്റെ മെമ്പറെ, നിങ്ങളാക്കിയതാന്ന് മനസ്സിലായി എനിക്ക്. കുറച്ച് മുമ്പേ വന്നാ മതിയായിരുന്നു. ഇവിടുത്തെ തിരക്ക് കാണണമെങ്കിൽ മനുഷ്യന് നിന്ന് തിരിയാൻ നേരല്ലായിരുന്നു.
അത്രയൊക്കെ കച്ചവടം ഉണ്ടോ രമ്യ ഇവിടെ?
എന്റെ കാണാരേട്ടാ, ചില ദിവസങ്ങളിൽ ഈ തിരക്ക് കാരണം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും സമയം കിട്ടാറില്ല.
അങ്ങനെ തന്നെയാ വേണ്ടത്. തിരക്ക് പറ്റേ കാശുണ്ടാവുമല്ലോ.
കാശ് മാത്രം വിചാരിച്ചിരുന്നാലേ മനുഷ്യന്റെ തണ്ടല് പോവും. പ്രതിഭേട്ടൻ പുറത്തു പോയതാ, ഇപ്പൊ വരും കാണാരേട്ടാ.
അതെ, എനിക്ക് കാത്തു നിൽക്കാനൊന്നും സമയമല്ല, എനിക്ക് വേറെ പണിയുണ്ട് കേട്ടാ.
ഓ കാണാരേട്ടൻ ഇപ്പൊ എന്താ ഇത്ര തിരക്ക്?
ഞാനിവിടുത്തെ വാർഡ് മെമ്പറാ, എനിക്ക് കുറെ പണിയുണ്ട്. ആ ആ നമ്മളാളെത്തിയല്ലോ.
കണാരേട്ടാ ഒരു മിനിറ്റ് കേട്ടോ. രമ്യേ, അളിയനെത്തിയില്ലേ?
ഇപ്പൊ വരൂ.
കണാരേട്ടാ, പുറത്തു പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതാ വൈകിയത്.
ഒരു മെമ്പറായ ഞാൻ കാത്തു നിൽക്കണേനൊക്കെ ഒരു പരിധിയുണ്ട് ഭൈ.
ഒന്ന് ക്ഷമിക്കണ്ട കണാരേട്ടാ.
പ്രദീപേട്ടാ, ഇതാ അളിയൻ വരുന്നു.
അല്ല പ്രദീപേ, ഇപ്പൊ അളിയനെന്തിനാ വന്നിരിക്കണേ?
അതൊക്കെ എന്ത് കണാരേട്ടാ, ഞാൻ പിന്നെ പറയാം.
എന്റെ പ്രദീപ, ഞാൻ കാശ് വാങ്ങിക്കാൻ വന്നതാ. അതിപ്പോ തുറന്നു പറഞ്ഞാൽ എന്താ പ്രശ്നം?
അതിനെന്റെ കയ്യിൽ എവിടുന്ന കാശ്?
എന്തപ്പ അളിയനും അളിയനും തമ്മിലുള്ള പ്രശ്നം? ഇനി അതും ഈ മെമ്പർ തീർക്കേണ്ടി വരുമോ? കാശ് കൊടുക്കാണെ കൊടുക്ക് പ്രതിഭ.
കണാരേട്ട ഇങ്ങട് വന്നേ. ഞാൻ കാശ് കൊടുക്കാനല്ല, അയാൾ എൻ്റെ കയ്യിന്ന് അടിച്ചു മാറ്റാൻ വന്നതാണ്.
അതെ, അവരവിടുന്ന് എന്തെങ്കിലും പറഞ്ഞോട്ടെ, നീ ഒരു അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ എടുക്ക്.
എത്രാന്ന് വിചാരിച്ചിട്ടാ ഏട്ടാ ഞാൻ തരിക? എത്ര കാശ് തന്നു നിങ്ങക്ക്?
ഞാൻ ഒരു അത്യാവശ്യത്തിന് വന്നതാ. ഞാൻ നിന്റെ ഏട്ടറാ, എനിക്ക് ആവശ്യമില്ലാണ്ട് ഞാൻ വെറുതെ വന്ന് നിന്റെ അടുത്ത് പൈസക്ക് ചോദിച്ചില്ലാലോ.
കണാരേട്ടാ ഇപ്പൊ പറയണ കേട്ടില്ലേ, ഇതാണ് സംഭവം.
എന്റെ ശിവ, സ്വന്തമായിട്ട് പണിയെടുത്ത് അധ്വാനിച്ച് കാശുണ്ടാക്ക്.
എനിക്ക് ശരീരം വേർക്കുന്നത് ഇഷ്ടമല്ല. പെങ്ങളോട് ചോദിക്കുന്നതിനായിട്ട് നാണവുമില്ല. എടുക്ക് രമ്യ പൈസ.
പ്രദീപേട്ടാ കൊടുക്ക അല്ലേ?
നീ എത്രയാച്ച കൊടുക്ക്, അളിയനായി പോയില്ലേ കണാരേട്ടാ.
അതൊക്കെ പോട്ടെ പ്രദീപേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, വാ.
അല്ല പ്രദീപേ, നമ്മളെ രമേശൻ പുര നിറഞ്ഞു നിൽക്കാണ്, നമുക്ക് എന്തേലും ചെയ്യണ്ടേ?
ഞാനോ കല്യാണം കഴിച്ച് കുടുങ്ങിയിരിക്കുക, ഇനി ആ പാവ രമേശിനെ കൊടുക്കണം.
നമ്മളെ വാർഡിൽ ഒരാളെ കല്യാണം കഴിക്കാൻ നിൽക്കണത് അത് ഈ രമേശനാ. അത് ഈ മെമ്പർക്ക് മോശല്ലേ?
എന്ത് മോശം കണാരേട്ടാ, ഇവിടെ കല്യാണം കഴിച്ചിട്ട് ഞാൻ അനുഭവിക്കുന്ന നിങ്ങളൊക്കെ കാണില്ലേ?
അതിനിപ്പോ എല്ലാവരും നിന്റെ ഭാര്യേനെ പോലെ ആവോ?
ആവാതിരിക്കട്ടെ, ആയാൽ രമേശന്റെ കാര്യം കട്ട പുകയവും.
തെറ്റ് നിന്റെ തന്നെ പ്രദീപേ. ഈ കയ്യും കാലും കാണിച്ച് വളച്ചെടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അതല്ലേ ഞാൻ ഇപ്പോഴും ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നീ അനുഭവിച്ചാണ് തീർക്കുക, അതിന് മറ്റൊരാളെ കുറ്റം പറയേണ്ട ആവശ്യമില്ല.
ശിവേട്ടാ ഒന്ന് നോക്കട്ടെ, ഞാൻ ഇപ്പൊ വരേ. അതെ, ഞാൻ നിങ്ങൾ പറയുന്നൊക്കെ കേട്ടുട്ടാ.
കേക്കണ്ടാത്തൊക്കെ കേക്കും രമ്യ.
അതാണ് കണാരേട്ട രമ്യ.
പ്രതിഭേട്ടാ, കണാരേട്ട പോട്ടെ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ട്ടാ.
നിങ്ങൾ തല്ലുകൂട്ടില്ലേ? ഞാൻ രമേശിന്റെ കാര്യത്തിന് വേണ്ടി വന്നല്ല.
അല്ല രമ്യ, മെമ്പർ പറയുന്നതിലും കാര്യമുണ്ട്. ഈ രമേശ് എത്ര കാലം എന്ന് വിചാരിച്ചിട്ടാ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുക?
അതാലോചിക്കുമ്പോ എനിക്കും വിഷമമുണ്ട് പ്രതിഭേട്ടാ.
എങ്ങനെയെങ്കിലും നമുക്ക് രമേശിനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിക്കണം.
മെമ്പർക്ക് ആ വടക്കേലുള്ള പോലീസിനെ അറിയോ?
കിഷോർ സാറല്ലേ, ഞാനറിയും.
ആളുടെ വീട്ടിനടുത്തേ ഒരു പണിക്കര് വന്ന് താമസം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പറയുന്ന അഗ്രഗണ്യനാന്ന്.
അല്ല രമ്യെ, പണിക്കരൊക്കെ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാനാ?
ആളെ കല്യാണം കഴിയാത്തോലേക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കും, കുട്ടികൾ ഉണ്ടാകാത്തോൽക്ക് കുട്ടികൾ ഉണ്ടാക്കും. പിന്നെ ഉണ്ടല്ലോ, ഡൈവേഴ്സ് ചെയ്യേണ്ട ആളാന്ന് വെച്ചാ അങ്ങോട്ട് പോയാ മതി, അപ്പൊ റെഡിയായി.
സത്യാണോ രമ്യേ? ആള് ഡിവോഴ്സും ശരിയാക്കി കൊടുക്കുവോ?
ആ എത്ര കുടുംബങ്ങളെ അയാൾ ഇല്ലാതാക്കിയത്.
ആ പ്രദീപേ, നിനക്കൊരു ചാൻസ് ഉണ്ട്.
കണാരേട്ടാ, പണിക്കരെ കാണാൻ പോകുമ്പോ എന്നെയും കൂടി ഒന്ന് വിളിക്കണേ.
പ്രതിഭേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ഏയ് ഒന്നുമില്ല, നീ ആ കടയിലെ ആള് വന്നിട്ട് സാധനം എടുത്തു കൊടുക്ക്.
അപ്പൊ പ്രദീപേ, രമേശിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. കണാരേട്ടൻ പോട്ടെ,
കണാരേട്ടൻ ധൈര്യമായിട്ട് പൊക്കോ, രമേശൻ പെണ്ണ് കെട്ടിയിരിക്കും.
രമ്യ പോട്ടേട്ടാ.
അല്ല രമ്യെ, അളിയൻ പോയാ?
നിങ്ങളളിയനെ ആള് മോശമല്ല, സംഖ്യ അടിച്ചു മാറ്റിയാണ് പോയത്.
രമേശ, കുളി കഴിഞ്ഞിട്ട് പല്ലേക്കണ ഒരേ ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് നീയാണ്. ഓ, നാൽപ്പത്താറ് വയസ്സായി, പെണ്ണും കെട്ടിയിട്ടില്ല. ഇതിന്റെ വല്ല ചിന്തയുണ്ടോ നിനക്ക്?
പെണ്ണ് കെട്ടിയ കുറെ ആൾക്കാരുടെ അവസ്ഥ ഞാൻ കാണുന്നുണ്ട് ദിവസം. ഞാൻ ഇപ്പൊ ഹാപ്പിയാണ് അമ്മേ.
ഓ, ഇവന്റെ ജാതകത്തിൽ ഇപ്പൊ കണ്ടകശനിയാ. ഇവനോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓ, ഒരാളിതാ ബോധം കെട്ടിട്ട് ഉറങ്ങണു. മോനെ കുറിച്ചിട്ട് വല്ല ചിന്തയുണ്ടോ?
ഏ, എന്താ പറഞ്ഞ?
മകനെ നാൽപ്പത്താറ് വയസ്സായി, ഇതേവരെ ഒരു പെണ്ണ് കെട്ടിയിട്ടുണ്ടോ? അവന്റെ ഒപ്പമുള്ളവർക്കൊക്കെ മൂന്നാല് കുട്ടികളായി.
ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാനാ? കുറേ പെണ്ണുങ്ങളെ പോയിട്ട് അവൻ കണ്ടു. ചില പെണ്ണുങ്ങൾക്ക് രമേശനെ പറ്റിയില്ല, രമേശന് ചില പെണ്ണുങ്ങളെ പറ്റിയില്ല. പിന്നെ അവന്റെ ജാതകത്തിനും പ്രശ്നമില്ലേ?
നമ്മൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം. ഇനി പെണ്ണ് കെട്ടിയിട്ടില്ല, ഈ ജന്മത്തിൽ അവന് പെണ്ണ് കിട്ടില്ല.
അമ്മേ, ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ദോശയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കി നോക്കി, ഇപ്പൊ വരാ.
ഇവന് പല്ലേക്കുക, കുളിക്കുക, മേക്കപ്പ് ചെയ്യുക, പിന്നെ ഭക്ഷണം കഴിക്കുക, ഇത് മാത്രമേ ഉള്ളൂ വിചാരം.
കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു യോഗാണ്. അതൊക്കെ സമയമായാലേ നടക്കൂ.
എൻ്റെ മണിക്കുട്ടിയെ രമേശനെ കുറെ കാത്തിരുന്നതാ, അതിൻ്റെയും കല്യാണം കഴിഞ്ഞു പോയി.
മണിക്കുട്ടിങ്കെ മണിക്കുട്ടി മതിയായിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
രമേശനോട് വല്ല കുട്ടികളെ പ്രേമിച്ച് ചാടിച്ചു കൊണ്ടുവരാൻ പറയൂ, നീ അതേ വഴിയുള്ളൂ.
അല്ല, പ്രേമിക്കാനൊരു കഴിവൊക്കെ വേണ്ടേ?
അത് ശരിയാ, നിങ്ങൾ എന്നെ ചാടിച്ചു കൊടുന്നല്ലേ, ആ കഴിവൊന്നും അവനില്ല.
അല്ല, ഇന്നല്ലേ പ്രദീപ് പണിക്കരുടെ അടുത്ത് പോണെന്ന് പറഞ്ഞേ?
അയ്യോ, അത് ശരിയാ, അത് ഞാൻ മറന്നു.
അല്ല, മെമ്പർ ഉണ്ടാവില്ലേ കൂടെ?
ഏ, മെമ്പർ ഉണ്ടാവില്ല. പ്രദീപ് അങ്ങനെ പറഞ്ഞത്, അയാൾക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്.
എന്നാ പ്രദീപ് വരണേന്റെ മുമ്പേ വേഗം പോയി റെഡി ആയിക്കോളൂ.
എനിക്ക് ഈ പഠിക്കന്മാരിലൊന്നും വിശ്വാസമില്ല.
വിശ്വാസമില്ലെങ്കിലും ഒന്ന് പോവൂ, നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ.
ഞാൻ പോയിക്കോളാം. കല്യാണം കഴിഞ്ഞാൽ അവന്റെ സമാധാനം പോയിക്കോളും.
മെമ്പർ പറഞ്ഞ സ്ഥലം ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു.
പ്രദീപ്, എനിക്ക് ഈ പണിക്കരൊന്നും വിശ്വാസമില്ല.
സ്വന്തം മോന് വേണ്ടിയിട്ടല്ലേ കുമാരേട്ടാ, ഒന്ന് ക്ഷമിക്ക്, നമുക്കൊന്ന് പോയി നോക്കാം. കുമാരേട്ടാ, വീട് ഇതന്നെയാ തോന്നുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഒരു എനർജി എനിക്കൊരു ഫീൽ ചെയ്യണ പോലെ ഉണ്ട് കേട്ടാ.
എനിക്കൊന്നും തോന്നണില്ല.
പണിക്കരെ ഉറക്കത്തിലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പണിക്കരേട്ടോ, ഉറങ്ങുകയാണോ?
ഉറക്കത്തിലാ, ഞാൻ ധ്യാനത്തിലാ. എവിടുന്നാ?
എന്റെ ഭാര്യ രമ്യ പറഞ്ഞിട്ടാണ് പണിക്കരെ കുറിച്ച് അറിയുന്നത്. ഞങ്ങൾക്കൊരു കാര്യസാധ്യത്തിന് വന്നതാ.
ഛേ ഛേ, ആദ്യം പേരല്ലേ പറയണ്ടേ?
ഞാൻ പ്രദീപ്, ഇത് കുമാരേട്ടൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എവിടെയാണ് ചെ കയറിയിരിക്കുക?
എൻ്റെ സുഹൃത്ത് രമേശൻ, ഈ കുമാരേട്ടൻ്റെ മോൻ, ആൾക്ക് ഇതുവരെ ഒരു പെണ്ണായിട്ടില്ല.
അതിനെപ്പറ്റി ഒന്ന് ഇങ്ങനെ നോക്കാവുന്നതാ,
അപ്പൊ വിശ്വാസം തീരെ ഇല്ല അല്ലേ?
കുറച്ച് കുറവാ.
എനിക്ക് പണിക്കരെ വിശ്വാസം കേട്ടോ.
ഞാൻ ശരിക്ക് പറഞ്ഞാൽ ഞാനൊരു മന്ത്രവാദിയാണ്. പണിക്കര് ജോലിയൊക്കെ പിന്നെ പഠിച്ചതാ.
രമേശൻ കല്യാണം കഴിക്കുമോ കഴിക്കില്ലേ അത് മാത്രം പണിക്കർ പറഞ്ഞാൽ മതി.
ആദ്യം ഒന്ന് അടങ്ങ് രാമ.
രാമനല്ല, കുമാരൻ.
കുമാരനെങ്ക കുമാരൻ. അപ്പൊ രമേശനാണ് പ്രശ്നം. രമേശന്റെ നാളെന്താ?
രമേശന്റെ നാള് പുണർതം.
അപ്പൊ നാള് പുണർതം. പുണർതം ഇഷ്ടമൃഗം പൂച്ച.
ആ ശരിയാ, രമേശൻ എവിടെ പൂച്ചേനെ കണ്ടാലും വീട്ടിലേക്ക് എടുത്തോണ്ട് പോകും.
ഓരോരോ പ്രാന്ത്, പൂച്ചേനെ കൊണ്ട് വീട്ടിൽ ശല്യാണ്.
ഉണ്ടാവൂലോ, അതുകൊണ്ടല്ലേ ഇവിടെ വന്നേ. പ്രശ്നവശാൽ ഗുളികൻ ഉച്ചത്തിലാണ്. രമേശൻ പെണ്ണ് കെട്ടും, പക്ഷെ അത് കിഴക്ക് നിന്നായിരിക്കും പെൺകുട്ടി.
എവിടുന്നാണെങ്കിലും രമേശൻ പെണ്ണ് കെട്ടുമല്ലോ.
കെട്ടും, അവന്റെ സമാധാനം പോവും. തമാശ പറഞ്ഞാണ് കേട്ടോ.
പണിക്കരനെ എനിക്കൊന്ന് കാണണം, അത് ഞാൻ പിന്നെ വരാം.
വരും വരും, എനിക്കതിന്റെ സൂചന കിട്ടിയിട്ടുണ്ട്. ആ, എന്താ പേര് പറഞ്ഞത്?
പ്രദീപ്.
പ്രദീപിന്റെ ആ രണ്ട് വിരലൊന്നുകൂടി തരിക. വീട്ടിൽ മനസമാധാനം ഇല്ലാതെ?
ഇല്ല സ്വാമി, തീരെ ഇല്ല. സ്വാമിക്കിതെങ്ങനെ മനസ്സിലായി?
വിരല് തൊട്ടാൽ പണിക്കരിക്ക് മനസ്സിലാവും പ്രദീപേ. ആ കൈയൊന്നും ഇങ്ങോട്ട് തരിക. ഒരു പൈശാചിക ശക്തി കൂടെ ഉണ്ടല്ലോ.
സത്യാണ് സ്വാമി, ഒരു പിശാചുണ്ട്.
ഉം പിന്നെ
പുച്ഛിക്കണ്ട, ആ രണ്ട് വിരലും കൂടി തരിക. ഉം. ചെറുപ്പകാലത്ത് ശ്രീകൃഷ്ണനായിരുന്നു അല്ലേ?
ശ്രീകൃഷ്ണനോ?
അതെ, ഗോപികമാര് അന്ന് ഇങ്ങനെ ചുറ്റും കറങ്ങായിരുന്നല്ലോ വണ്ടിനെ പോലെ.
ആ, ചെറുപ്പകാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ബാക്കിയും കൂടി അങ്ങോട്ട് പറഞ്ഞുതരാം. ആ വിരലിങ്ങോട്ട് തരിക.
ഏയ് വേണ്ട വേണ്ട, ഇനി വേണ്ട.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല സ്വാമി, ഈ പൈശാചിക ശക്തികളൊക്കെ ഒഴിവാക്കാനായിട്ട് വല്ല മാർഗമുണ്ടോ?
ദക്ഷിണ നല്ലോണം അങ്ങോട്ട് തരിക. അതിനുള്ള പ്രതിവിധി എൻ്റെ കയ്യിലുണ്ട്.
കാശൊക്കെ തരാം, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ കാര്യം നടക്കണം.
രമേശന്റെ കാര്യം നടക്കട്ടെ, ബാക്കിയെല്ലാം പണിക്കരേറ്റു.
അത് മതി, അത് മതി, ധൃതിയൊന്നുമില്ല.
കുമാരന്റെ കാര്യം മുഴുവൻ അങ്ങോട്ട് പറയാൻ പറ്റിയില്ല.
പണിക്കർ ഇനി ഒന്നും പറയണ്ട, എനിക്ക് വിശ്വാസമായി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ദക്ഷിണ എന്തെങ്കിലും?
ഒന്നും ഇപ്പൊ വേണ്ട, എല്ലാം കൂടി ഒരു സംഖ്യയായിട്ട് തന്നാ മതി.
ശരി സ്വാമി, നമുക്ക് ഇറങ്ങാം കുമാരേട്ടാ.
ഓ. ഓ. പുതിയ ആൾക്കാർ എന്നെ തെരഞ്ഞു വരുന്നുണ്ട്, എനിക്ക് സൂചന കിട്ടി.
ഈ പണിക്കര് കാരണം ഞാൻ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് കുമാരേട്ടാ.
ഇത്രയും കാലം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഈ പണിക്കരെ കണ്ടപ്പോ എനിക്ക് ബോധ്യായി.
മെമ്പറെ, കാര്യം അറിഞ്ഞ?
എന്താ ആനന്ദ, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ?
നമ്മളെ രമേശനും ഒരു പെണ്ണും കൂടിയിട്ടേ ബസ് സ്റ്റാൻഡിൽ കൂടെ നടന്നു വരുന്നത് നമ്മളെ വടക്കേലെ ഗോപിയില്ലേ, അയാൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു.
ഏ, രമേശൻ പെണ്ണ് കിട്ടിയോ?
കൂടെ രമേശന്റെ അച്ഛനുമുണ്ട്.
കൂടെ അച്ഛനും ഉണ്ടാ? അത് വേറെന്തെങ്കിലും ആവുന്നു.
ഇത് രമേശൻ പെണ്ണ് കെട്ടിക്കൊണ്ടുവരുന്നത് തന്നെയാണ്. ഓർമ്മയില്ലേ മെമ്പർക്ക് പണിക്കരെന്ന് പ്രവചിച്ചത്, കിഴക്കുന്നൊരു പെണ്ണിനെ കൊണ്ടുവരുന്നത്? അത് തന്നെയാ മെമ്പർ ഇത്.
ശരിയാണല്ലോ, ഞാൻ ഇപ്പൊ തന്നെ പണിക്കരും പ്രദീപിനും വിളിച്ച് പറയട്ടെ. ദാ പ്രദീപേ, രമേശൻ ഏതോ ഒരു പെണ്ണിനും കെട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്, നീ വേഗം അങ്ങോട്ട് വാ. പണിക്കരെ, നിങ്ങൾ പറഞ്ഞ മതി, രമേശൻ കിഴക്കേ ഭാഗത്തുനിന്ന് ഒരു പെണ്ണിനും കെട്ടി ഇതാ വരുന്നു, നിങ്ങൾ വേഗം അങ്ങോട്ട് വാ. പെണ്ണിനും കൊണ്ട് രമേശൻ എത്തിയോ?
എന്തായാലും അവൻ കാര്യം ഒപ്പിച്ചു.
പെണ്ണിനെയും കൊണ്ടോ? എന്താ പ്രശ്നം?
ആ, ഒരു പെണ്ണിനെ ചാടിച്ച് രമേശൻ വരുന്നുണ്ട്.
അവന്റെ കല്യാണം കഴിഞ്ഞു.
രമേശന്റെ കല്യാണം കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. പണിക്കര് പ്രവചിച്ചതുപോലെ കിഴക്കുന്നാണ് കൊണ്ടുവരുന്നത്.
അച്ഛനും മോനും കൂടി രാവിലെ ഞങ്ങളോട് ഒന്നും പറയാണ്ടേ പോയത്.
കല്യാണം കഴിക്കാൻ പോയതാണെന്ന് ഞങ്ങളറിഞ്ഞില്ല.
എന്തായാലും പണിക്കര് കാരണം രമേശന്റെ കല്യാണം നടന്നു.
എനിക്ക് സമയമില്ല, ധ്യാനത്തിനിരിക്കണം, ഒരു വിളക്കും വേണം.
സ്വാമി, ധ്യാനത്തിനിരിക്കാനാണെങ്കിൽ മുകളിലാവും നല്ലത്.
സ്വാമി, വിളക്കിപ്പോ തരാം, മുകളിലേക്ക് നടന്നോളൂ.
എനിക്കൊരു വാശിയായിരുന്നു രമേശൻ കല്യാണം കഴിച്ച് കാണണം, അതിപ്പോ നടന്നു.
ഈ പണിക്കരെ കണ്ടപ്പോ തന്നെ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തി ഞാൻ മനസ്സിലാക്കിയിരുന്നു.
എല്ലാം ദൈവനിശ്ചയം.
പണിക്കരെ, ഒന്നെന്നെ രക്ഷിക്കണേ, എനിക്കൊരു പ്രശ്നമുണ്ട്.
നിന്റെ പ്രശ്നം എന്താ?
പഠിക്കുന്ന കാലത്ത് കയ്യും കണ്ണും കാണിച്ചെന്നെ മയക്കിയെടുത്ത് കല്യാണം കഴിച്ച് ആ കടയിൽ എന്നെ കുടിയിരുത്തിയിരിക്കുക.
നിനക്കതിൽ നിന്ന് മോചനം വേണമല്ലേ? ഞാൻ ശരിയാക്കാം.
അത് മതി പണിക്കരെ, പണിക്കരെ കൊണ്ടേ അത് ശരിയാവുള്ളൂ.
ആദ്യം രമേശന്റെ കാര്യം ശരിയാവട്ടെ, എന്നിട്ടാകാം നിന്റെ കാര്യം. ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഇനി എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കുക.
എന്താ സംഭവിച്ച്? ഞാനൊന്ന് ഉറങ്ങിപ്പോയിട്ടാ.
ഞാനും ഉറങ്ങിപ്പോയി.
പണിക്കരെവിടെ പോയി?
ഇവിടെ ഉണ്ടായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ?
എന്താ പണിക്കരേ?
ജീവൻ വേണേ മാറിക്കോ, ഞാനങ്ങോട്ട് പോട്ടെ.
ആ കൈ കടിക്കുന്ന അച്ഛൻ നോക്കി കഥ പിടിക്ക്.
ഇതാണ് ഇവിടെ സംഭവിച്ചത്.
അയ്യോ പണിക്കരെവിടെ? എന്റെ മാല കാണാനില്ലല്ലോ.
ആ കള്ളപ്പണിക്കരെവിടെ പോയി? അയാളെ ഞാൻ കാണിച്ചു തരാം.
ഇയാളെനിക്ക് പരിചയമുണ്ട്. ഇയാൾ പെരും കള്ളനാ. പല നാട്ടിൽ ഇയാൾക്ക് പല പേരാ.
തന്റെ പേരെന്തടോ?
ഇങ്ങനൊന്നും ചോദിച്ചാൽ പറയില്ല. ഈ ആരടാ?
കൊച്ചുണ്ണീന്നാ. അമ്പട്ട് പേര് കൊച്ചുണ്ണീന്നാ.
വീട് പറയണോ?
അല്ലല്ല, കായംകുളത്താ.
കായംകുളം കൊച്ചുണ്ണീന്റെ ആരാ?
വകയിലുള്ള മാമന്റെ ഏതോ മാമനാ.
അല്ല രമേശ, പോലീസിനെ വിളിച്ചോ?
മെമ്പറെ, പോലീസിനൊക്കെ ഞങ്ങൾ എപ്പോഴോ വിളിച്ചു.
അടിച്ചു മാറ്റി സാധനങ്ങൾ എടുക്കടാ.
സഞ്ചിയിലുണ്ട്.
കണ്ടില്ലേ?
ശരിക്കും നോക്കിക്കോട്ടോ.
ഇതാ പോലീസ് ഇപ്പൊ എത്തും, മര്യാദക്ക് അടങ്ങിയിരുന്നോ? അതൊക്കെ പോട്ടെ രമേശ, ഈ പെണ്ണ് ഏതാ?
ഇത് സുചിത്ര, മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ.
മുനിസിപ്പാലിറ്റിയിലെ ജോലിക്കാരിയാണോ?
അതെ, എന്നെ ഇവര് കിണറ്റിലത്തെ വെള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടി കൂട്ടിക്കൊടുന്നതാണ്.
വെള്ളം ചെക്ക് ചെയ്യാനോ?
അമ്മ ഇപ്പൊ എല്ലായിടത്തും മസ്തിഷ്ക ജ്വരല്ലേ, വെള്ളം ഒന്ന് ചെക്ക് ചെയ്യാച്ച് കൊണ്ടുവന്നതാ.
എനിക്ക് സമയമില്ല, ബാക്കിലല്ലേ കിണറ്, ഞാൻ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് പോട്ടെ.
അല്ല, മോള് പോവാൻ പറ്റേ? മോള് കല്യാണം കഴിച്ചതാണോ?
ചേട്ടാ, എന്റെ കല്യാണം കഴിഞ്ഞതാണ്, രണ്ട് കുട്ടികളും ഉണ്ട്.
അപ്പൊ രമേശിന്റെ പെണ്ണ് ഗോവിന്ദ.
ചെറിയൊരു ഹോപ്പ് ഉണ്ട് ഏട്ടാ. എന്റെ ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, പേര് സുമിത്ര. നാപ്പത് വയസ്സായി, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. നമുക്കതൊന്നും ആലോചിക്കാം.
പ്രദീപേ അടിക്ക്, വീണ്ടും അടിക്കാൻ തുടങ്ങി.
എന്റെ പ്രതിഭേട്ട തുടങ്ങടിക്കാൻ.
ഞാൻ എന്തിനാ കുടിക്കുന്നത്? ഞാൻ ഹാപ്പി അല്ലേ? രമ്യ എന്നെ ഡിവോഴ്സ് ചെയ്ത് യു കെയിലേക്ക് പോയി, എനിക്ക് നല്ല മനസ്സമാനായി. ഞാൻ പിന്നെ എന്തിനാ കഴിക്കുന്നത്?
എന്റെ പ്രദീപേട്ട, പണ്ട് എനിക്കൊരു ദുശീലം ഉണ്ടായിരുന്നില്ല. ഈ മെമ്പർ എന്നെ കല്യാണം കഴിപ്പിച്ച് എന്റെ മാനസമാധാനം കളഞ്ഞ് എന്നെ ഒരു കുഴ കുടിയനാക്കി.
ദേ രമേശ, ഞാൻ നല്ല കാര്യല്ലേ ചെയ്ത്?
എന്റെ മനസമാധാനം കളഞ്ഞിട്ടൊരു നല്ല കാര്യം.
അപ്പൊ അതാ വിളിക്കണേ, സുമിത്രയാണ് വിളിക്കണത്. നിങ്ങളിത് കേട്ടങ്ങോട്ട് രസിക്കത്.
നിങ്ങൾ എവിടെ പോയി പെറ്റിയെടുക്കാൻ മനുഷ്യ?
കേക്ക്.
നിങ്ങൾ കല്യാണം കഴിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ കഷ്ടകാലം. മനുഷ്യന് ഒരു സ്വൈരവും തരില്ല. എവിടെയെങ്കിലും പോകുമ്പോ ഒന്ന് പറഞ്ഞു വെക്കൂടെ? എനിക്കറിയാം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന്. നിങ്ങളുണ്ട്, നിങ്ങളുടെ കുറെ ഫ്രണ്ട്സും ഉണ്ട്. നിങ്ങളുടെ നാക്കെന്താ അണ്ണാക്കിക്ക് ഇറങ്ങിപ്പോയോ? അവരൊരു ദിവസം എന്റെ കൈ കിട്ടും, ഞാൻ അവരുടെ കൈയും കാലും തല്ലി ഒടിക്കുന്നുണ്ട്.
അവള് കട്ട് ചെയ്തു. എന്റെ മനസമാധാനം പോയി. പെമ്പറ എന്റെ പ്രദീപേട്ട.
പോട്ടട മോനെ, പോട്ടട മോനെ, പോട്ട.